പോലെ തളർത്തിടുമേ. ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകൾ പോൽ.
വൃദ്ധതയിലും അവർ തളിരിട്ട് തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
സോലാബോല ബ്രോവൽ റൂഹോ കാദീശോ.
ലോലം വാദാമനോലം വൽ മീനാമി.
ഓരോ പോലിങ്ങും മുറുകെ വറുകെ സഹദാണ്ടേ.
മേലും
നീ നോർമ ഉദകണമേ നീ പ്രാർത്ഥന നീ നോർമേ ബഹുമാനിച്ചോർക്കായി സ്തോമിങ്കാലോസ് കുറിയേലായിസോൻ.
ഭാഗ്യം നേബേയർക്കും
ഭാഗ്യം ശ്ലീഹർക്കും
ഭാഗ്യം സഹതേർക്കും പുനരുത്ഥാനദീനെ ബാർക്കുമോ. കാംക്ഷിച്ചൊരു സഹതേർ വാളാൽ ചിറകുകൾ പോ നുന്നത പാദമേറി മുറിയോറാഹിൻ മേലേനുവാതാറേ. പ്രാർത്ഥിപ്പിൻ കർത്താവോടായി.
ചർത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിർണയവാന്മാരും. ഹാലേലൂയ ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ.
നിൽപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ ഹാലേലൂയ. നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമീ സാക്ഷിയും ബാർക്കുമോ.
സാക്ഷിയും തൽമിതൻ ശോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
നോലം വാദാമൻ വോലം വൽ മീനാമി.
ശുചിയോട് ശുദ്ധ്യാബസ്കുദിശ സ്പർശിച്ചുള്ള
സ്പർശിച്ചുള്ള പാദങ്ങൾ പൂക്കുധ്യാനദ്വാരങ്ങൾ വാനവരുത്തു വസിക്കേണോ.
പൊക്കുധ്യാനദ്വാരങ്ങൾ വാനവരൊത്തു വസിക്കേണം. സ്തൗമൻ കാലോസ്കുറി പരനിൽ ഭക്ത്യാമദ്ബഹായിൽ പരിചരിച്ചെന്നാചാര്യന്മാരെ
സൗമിൽ കാലോ കുറിയേലായിസോൻ. പരിചരിച്ചെന്നാചാര്യന്മാരെ പരമാനന്ദദേശത്തിൽ പരിജോടിറർ ചേർക്കട്ടെ ബാർക്കുമോ.
ചേർക്കട്ടെ. മറന്നീടല്ലേ സോനുനാഥ.
ശുശ്രൂഷകരാം വൈദികരെ ഉയർപ്പീൻ വലിയൊരു നാളെങ്കിൽ അവർക്കേകണമേ മുഖകാന്തി ഒറിയോറാഹെ മേലേനുവാദാറേ.
വലിയൊരു മുടികൾ മുടഞ്ഞ ആചാര്യ ശാമശിഹാകൂദാശകളർപ്പിച്ചോ
രാജാര്യന്മാർ കേകുക പുണ്യം നാഥാ സ്തോത്രം.
ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അവിടുത്തേക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള കന്യകയെ മർത്തമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നശ്വരലോകം വിട്ടവനാം താതാ മോർ ഗ്രീഗോറിയോസ് ശാശ്വതലോകം പ്രാപിപ്പാൻ ഞങ്ങളെ വഴി കാണിച്ചവനെ സ്വർഗീയമാകും തവ നാദം ജ്ഞാനമേഴും തവ സന്ദേശം അവതൻ മാറ്റൊലിയെന്നെന്നും മലങ്കര സഭയിൽ മുഴങ്ങിടും. തന്നാടുകളെ ശ്ലൈഹികമാം വിശ്വാസത്തിൽ നിലനിർത്താൻ താതന്നേറ്റ ത്യാഗങ്ങൾ കഠിനമതാം.